മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ വയനാട് തുരങ്കപാതയുടെ പ്രവർത്തനം ഈ വർഷം തുടങ്ങാനാകുമെന്നാണ് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas ഈ വർഷം ആദ്യം പറഞ്ഞത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അതിശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നു വരികയാണ്. വയനാട് മലനിര തുരന്ന ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനം ഉപേക്ഷിക്കണമെന്നും പരിസ്ഥിതിലോല പ്രദേശങ്ങളിലെ പാറമടകൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകരും പൊതുജനങ്ങളുമൊക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വയനാട് ജില്ലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്ത വയനാട് മല തുരന്നുള്ള ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത പദ്ധതി ഉപേക്ഷിക്കണമെന്നുള്ള മുറവിളികൾ ഉയർന്നു കഴിഞ്ഞു. പരിസ്ഥിതിലോല പ്രദേശങ്ങളിലെ പാറമടകൾ അടച്ചുപൂട്ടണമെന്നും പുതിയ ലൈസൻസുകൾ നൽകാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും ദേശീയ ജനതാ പാർട്ടിയടക്കം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തത്തെ അതിസാഹസികമായി നേരിടുകയാണ് നമ്മുടെ നാട്. തോറ്റു പിന്മാറാത്ത മനുഷ്യർ സഹജീവികളുടെ ജീവന് വേണ്ടി രാത്രിയിലും ദുരന്തഭൂമിയിൽ സർവ്വസന്നാഹങ്ങളുമായി രക്ഷാപ്രവർത്തനം നടത്തുന്നു. മനുഷ്യസാധ്യമായ സകല സഹായങ്ങളും വയനാട്ടിലേക്ക് എത്തിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ, രക്ഷാപ്രവർത്തകർ, സൈന്യം, പോലീസ്, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമങ്ങൾ, സാധാരണക്കാർ ഒന്നടങ്കം ഒറ്റക്കെട്ടാകുന്ന കാഴ്ചയാണ് കാണുന്നത്. കേരളം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ തന്നെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിൽ ഭരണകൂടങ്ങളുടെ പങ്ക് എന്താണെന്ന് കൂടി വിലയിരുത്തപ്പെടണമെന്നുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. പരിസ്ഥിതിലോല പ്രദേശങ്ങളായ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ ജനങ്ങളും ദുരന്ത ഭീതിയിലാണ്. ഇത്തരം പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന അനധികൃത ക്വാറികൾ ഉടനടി അടച്ചുപൂട്ടിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് പൊതുപ്രവർത്തകർ പറയുന്നത്. ഈ ജില്ലകളിൽ പല കാരണങ്ങളാലും അനുമതി നിഷേധിക്കപ്പെട്ട നൂറുകണക്കിന് പാറമടകൾക്ക് ലൈസൻസ് നൽകാൻ സർക്കാർ അണിയറയിൽ നീക്കം നടത്തുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തുകയാണ്. വയനാട് ചുരത്തിലെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയായ തുരങ്കപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുന്നതിനിടെയാണ് പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നത്. വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് 1643 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. വയനാട്ടിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണക്കുകൂട്ടി മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ വയനാട് നാടിനെ തന്നെ നടുക്കിയ വലിയ ദുരന്തമുണ്ടായിരിക്കുന്നത്.